സ്വന്തം മകളെ അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന പരാതിയിൽ വൻ ദുരൂഹതയാണ് ഉള്ളത്. കുടുംബ വഴക്കിനെ തുടർന്ന് പിരിഞ്ഞു കഴിയുന്ന ഭർത്താവാണ് ഭാര്യയ്ക്കെതിരെ ആരോപണവുമായി രംഗത്ത് വന്നത്. ഇത് പ്രതികാര നടപടിയോ എന്ന് സംശയിക്കുന്നുണ്ട്. പിന്നാലെ പരാതിയിൽ ഒരു അന്വേഷണവും നടത്താതെ കേസെടുത്ത പോലീസും ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. സംഭവത്തിൽ കൃത്യമായ അന്വേഷണം വേണമെന്ന് പോലീസ് മേധാവി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തൃശൂരിലാണ് വിചിത്ര സംഭവം നടന്നത്. ഒന്നര വയസ്സുള്ള തന്റെ മകളെ അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന വിചിത്ര കേസെടുത്ത് പോലീസ് നടപടിക്കെതിരെയും അന്വേഷണത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നു. ഒന്നര വയസ്സുള്ള മകളെ സ്വന്തം അമ്മ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന വിചിത്ര പരാതിയിൽ പ്രാഥമിക അന്വേഷണം നടത്താതെ കേസെടുത്ത പോലീസ് നടപടി അന്വേഷിക്കുവാൻ തൃശൂർ ജില്ലാ പോലീസ് മേധാവിയാണ് ഇപ്പോൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദാമ്പത്യ ജീവിതത്തിനിടയിലുള്ള തർക്കത്തിനെ തുടർന്ന് പിരിഞ്ഞു കഴിയുന്ന ഭർത്താവാണ് ഭാര്യയ്ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. പിന്നാലെ ആഴ്ചകൾക്ക് മുമ്പ് കൊടുങ്ങല്ലൂർ പോലീസ് അമ്മയ്ക്കെതിരെ പോക്സോ ആക്ട് പ്രകാരം കേസെടുക്കുകയായിരുന്നു. പിന്നാലെ പ്രതിയുടെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കവെ ഇത്തരം കേസ് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടെന്നും ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു.